ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു അടിപൊളി വീടാണ്ട. ഈ വീടിൻ്റെ ഫ്രണ്ട് വീഡിയോ മിസ്സായിപ്പോയി, അത് ഭയങ്കര നഷ്ടമായിപ്പോയി. കാരണം രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇത് സൗകര്യമുണ്ട്, കാർ പോർച്ചൊക്കെ ഉള്ളതാണ്. ഇത് കണ്ട, ഇതിൻ്റെ ലിവിങ് ഏരിയ കണ്ട, അടിപൊളി ഒരു വീടാണ്ടത്, ഒന്നും പറയാനില്ല. ഈ വീട് നിങ്ങൾ കണ്ടോട്ടെ, സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ടെ. കാരണം ഈ വീട് അത്രയും ബെറ്ററാണ്, വിലയും കുറവാണ്. കാരണം നിങ്ങളുടെ TV area ആണ് കാണാം. അതേ സിറ്റ് ഔട്ട് കണ്ട, നിങ്ങൾക്ക് ഫ്രണ്ട് ഇത്തിരി കാണാൻ പറ്റും ഇവിടുന്ന്, ഒന്ന് ശ്രദ്ധിച്ചു കണ്ട. സിറ്റ് ഔട്ട് കണ്ട, ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് സ്ഥലമുണ്ട്, ഒരു കാർ പോർച്ച് ഉണ്ട്. ഫ്രണ്ടിൽ ഇപ്പുറത്തോട്ടും ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. അടിപൊളി ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീടാണ്. ഇതിൻ്റെ വാഷ് ബേസും കൗണ്ടറൊക്കെ അവിടെ ആ ഒരു ഏരിയയൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോട്ടെ. ഒരു ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണം. അപ്പോൾ ഈ വീടിന് എല്ലാവരും ഒരു ലൈക്ക് അടിക്കുക. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയണേ, നമ്മൾ ഒരുപാട് അന്വേഷിച്ചാണെന്ന് കണ്ടുപിടിച്ചിട്ടാണ് ഇങ്ങനെ ഒരേ വീട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യണത്. ഇതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ആ വാഷ് ബേസിൻ ഏരിയയൊക്കെ സെറ്റ് ചെയ്തേക്കണ്ട, വെറുതെ എക്സിക്യൂട്ടീവ് ലുക്കാണ്, Luxury ലുക്കിലെന്ന് തന്നെ പറയാം. ഈ വീടിൻ്റെ റൂമൊക്കെ കണ്ടോടാ, സീലിംഗ് ഒക്കെ കണ്ട, അടിപൊളിയാണ്. അത് അടിപൊളി ഒരു കബോർഡ്, നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ ഉള്ള കബോർഡ്. അത് നല്ല എന്താ പറയുക, നല്ല ഏരിയ ഉണ്ട്. എല്ലാ റൂമും നല്ല വലിയ റൂമുകളാണ്. അതേപോലെ തന്നെ ബാത്റൂമൊക്കെ കണ്ടോടാ. ഇത് നിങ്ങൾ കാണണം, മിസ് ചെയ്യരുത്. കാരണം ഇത് ഇത്രയും നല്ല വീടൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വളരെ ചുരുക്കമാണ്. കാരണം ഇതേ കൂട്ടൊക്കെ ഒന്നും ഇപ്പോൾ ആരും പണിത് കൊടുക്കൂല. ഇത് നല്ലൊരു മനുഷ്യൻ. കാരണം ഈ ഒരു ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷത്തിലൊക്കെ ഒരു വീട് പണിയണം, അല്ലാണ്ട് സ്ഥിരമായിട്ട് വീട് പണിത് ചെയ്യുന്ന ആൾക്കാരല്ല. വർഷത്തിൽ ഒരു വീട് പണിത് അത് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. അത് ചെയ്യണതൊക്കെ ഗ്രാൻഡായിരിക്കുള്ളൂ. അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പണിയുള്ളൂ. 3 നേരം നനക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിന്ന് പണിയിപ്പിക്കണാണ്. ഇതുണ്ടോ കിച്ചൻ്റെയൊക്കെ സെറ്റപ്പ് കണ്ടോ, കിച്ചന് ഹോബും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസും നല്ല ഭംഗിയുള്ള എന്താ നല്ല Luxury ലുക്കിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. ഒന്നും പറയാനില്ല, അത്രയും സെറ്റപ്പാണ് ഈ വീട്. എനിക്ക് ആ ഫ്രണ്ട് മിസ്സായിപ്പോയി, അതാണ് ഒരു ബുദ്ധിമുട്ടായി പോയത്. ഫ്രണ്ട് വീഡിയോ എടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അത് മിസ്സായിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഒരു ഒന്നൊന്നര വീടാണ്. ഇനി ഇതിൻ്റെ താഴത്തെ നിലയിൽ ഒരൊറ്റ ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. കാരണം ബാക്കി ഒരുപാട് സൗകര്യങ്ങളാണ്. വീട് നല്ല വലിപ്പത്തിലാണ് സെറ്റ് ചെയ്തേക്കണം. അതേപോലെ തന്നെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ തടിയാണ്, തേക്കിലാണ് ചെയ്തേക്കണം. കണ്ടോ മുകളിലത്തെ ഹാളിൻ്റെയൊക്കെ വലിപ്പം നോക്കി, ഭയങ്കര ഏരിയയാണ്. അതായത് ഒരു Luxury വീടിൻ്റെ എല്ലാ സെറ്റപ്പും ഈ വീടിൻ്റെ അതുണ്ടെന്നുള്ളതാണ്. ഇനി ഈ വീടിൻ്റെ റൂമുകളൊക്കെ കണ്ടു നോക്കട്ടോ. കണ്ടോ, ഇതിന് ഒരേ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള ഏരിയ, ഒരു ഇടുങ്ങിയ ഒരു സെറ്റപ്പ് ഇവിടെ ഇല്ല. എല്ലാ അതേപോലെ തന്നെ ബാത്റൂം കാര്യങ്ങളെല്ലാനും. ഇനി നമുക്ക് ഒരേ റൂമായിട്ട് കാണാം. എല്ലാ റൂമിനും കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ ഡ്രസ്സിങ് ടേബിൾ വരെ കണ്ടോ, പക്കാ ഗ്രാൻഡാണ്. ഈ ഒരു ടീമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷത്തിലാകപ്പാടെ ഒരു വീടേ ചെയ്യുള്ളൂ. ആ ഒരു വീട് ചെയ്യണത് നല്ല ഒന്നൊന്നര മുതലായിരിക്കുള്ളൂ. ഒരു കോംപ്രമൈസും ഇല്ലാത്ത പണികളാണ് വരിക.
അത്ര സെറ്റപ്പുള്ളതാണ്. അത് കാരണം ഞാൻ നിങ്ങളിത് ഇത്രയും ഇത് നമുക്ക് ഇവരെക്കുറിച്ച് അറിയാവുന്നതിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണം. ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് ഇടപ്പള്ളി നമ്മൾ പറവൂർക്ക് പോകുമ്പോൾ കൂനമ്മാവ് ജംഗ്ഷനിൽ നിന്ന്, അത് പുതിയ ഹൈവേയിൽ ആറുവരിപ്പാതയിൽ നിന്ന് വെറും ഒരു 400 മീറ്റർ അകത്ത് ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട്. ബാത്റൂമൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് ഗ്ലാസ് പാർട്ടീഷനൊക്കെ ചെയ്ത് വെറുതെ VIP ലുക്കാണ്, Luxury ഫിനിഷിംഗ് ആണ് ഈ വീടിൻ്റെ. ഇനി ഈ വീടിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 85 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്, നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം വീട്ടിൽ അത്രയും ഫെസിലിറ്റിയും സൗകര്യങ്ങളും ഉണ്ട്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരേ റൂമിൻ്റെ വലിപ്പവും കണ്ട, റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ട, അതുകൂട്ട് തന്നെ എല്ലാത്തിനും സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെറുതെ എന്താ പറയുക, നല്ല ലുക്കാണ്, ഒന്നും പറയാനില്ല. കാരണം ഞാൻ കണ്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇവർ ഇതിക്ക് മുന്നത്തെ വീട് ഇത്രയും സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. ഇത് പക്കാ ഗ്രാൻഡാന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഗ്രാൻഡാണ്. കാരണം ഇതേ കൂട്ടൊക്കെ പണിത് ഫിനിഷ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. കണ്ട ഇവിടുത്തെ ബാത്റൂമിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടോ, വാഷ് ബേസിൻ കൗണ്ടറും അതേ കൂട്ട് തന്നെ ഇത് കണ്ടോ ബാത്റൂമിൻ്റെ വലിപ്പം നിങ്ങൾ നോക്കി ചെയ്യും. ഒരു ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമില്ല, എല്ലാനും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ, ക്ലോസറ്റ് കാര്യങ്ങളെല്ലാനും അതെ. വർക്കും നല്ല 100-110% അടിപൊളിയാണ്. ഇവിടെ നിന്ന് ചിലപ്പോൾ കുറച്ച് ഫ്രണ്ട് കാണാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ നിലയിലോട്ട് പോകാൻ വേണ്ടി അതിന് സ്റ്റെയർ കേസ് റെഡിയുണ്ട്. സാധാരണ വീട്ടൊക്കെ രണ്ട് നിലയിൽ ക്ലോസ് ചെയ്യും, ഇത് മൂന്നാമത്തെ നിലയിലോട്ട് അകത്തേക്കൂടി സ്റ്റെയർ കേസ് വെച്ചേക്കണതാണ്. അത്രയും ഫെസിലിറ്റി ഉള്ളൊരു വീടാണ് ഇതുണ്ട്. ഇനി ടാർ റോഡാണ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ലോങ് സൈറ്റാണ് കിട്ടണം. ഇപ്പോൾ ഇവിടെയൊക്കെ വീട് വരണ്ടട്ടാ, ഇത് വീട്.